എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇടിച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു മസാല ഫ്രൈയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
തോല് കളഞ്ഞ ശേഷം ചെറുതായി മുറിച്ചിട്ടുണ്ട്.
ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്.
രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കാം.
കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇടാം. കഷ്ണങ്ങളൊക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. വേവ് കൂടാതെ ശ്രദ്ധിക്കണം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പില നന്നായി വഴറ്റാം. സവാള ചോന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു പകുതി തക്കാളി അരിഞ്ഞത്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
മസാലയുടെ പച്ചമണം പോകുന്നതിനായി ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടിയും വഴറ്റാം. മസാല നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം.
വെള്ളം പകുതിയോളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. നന്നായി മിക്സ് ചെയ്യാം. ചോറിനൊപ്പം ഈ ഒരു മസാല ഫ്രൈ മാത്രം മതി, അത്ര രുചിയാണ്. ഇനി ഇതിലെ വെള്ളമെല്ലാം വറ്റുന്നവരെ വഴറ്റിയെടുക്കാം.
മസാലയിലെ വെള്ളമെല്ലാം വറ്റി ഇടിച്ചക്കയിൽ നന്നായി പിടിക്കണം. അതുവരെ വഴറ്റിയെടുക്കാം.
ഇടിച്ചക്ക മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ റെസിപ്പി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.